Koppam ഗ്രാമപഞ്ചായത്തിലെ ഈ 31-ാം തീയതി പ്രതിപക്ഷ മെമ്പർമാർ ഒപ്പിട്ട അവിശ്വാസ പ്രമേയം pattambi ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. അതിൻ്റെ ലെറ്ററുകൾ കൈപ്പറ്റിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 20 മാസക്കാലമായി Koppam ഗ്രാമപഞ്ചായത്തിലെ 17 മെമ്പർമാരെയും ഒരേ രീതിയിലാണ് കണ്ടിട്ടുള്ളതും. അത് പഞ്ചായത്തിൻ്റെ ഫണ്ട് വീതത്തിലാവട്ടെ മറ്റ് വികസന പ്രവർത്തനങ്ങളിലാവട്ടെ ഒരു വാർഡിനോടും ഞാൻ അനീതി കാണിച്ചിട്ടില്ലെന്ന എൻ്റെ മനസ്സാക്ഷിയോട് 100% കൂറ് പുലർത്തിയിട്ടും സത്യസന്ധമായിട്ടാണ് ഈ കഴിഞ്ഞ 20 മാസക്കാലവും ഞാൻ ഭരണ നേതൃത്വം വഹിച്ചിട്ടുള്ളതെന്ന ഉത്തമ വിശ്വാസമുണ്ടായിരിക്കെ 17 മെമ്പർമാരും ഈ അവിശ്വാസ പ്രമേയത്തെ എതിർത്തുകൊണ്ട് അത് ആ പ്രമേയം തള്ളിക്കളയുമെന്നതാണ് ഞാൻ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളുടെ താരതമ്യ പഠനത്തിന് വിധേയമായാൽ മനസ്സിലാക്കാൻ കഴിയും. എന്നെ സംബന്ധിച്ചിടത്തോളം 2022 മെയ് 9-നാണ് ഞാൻ ഭരണസാരഥ്യം ഏറ്റെടുത്തത്. ആ സാമ്പത്തിക വർഷവും അതുപോലെ തന്നെ ഇപ്പോൾ ഓൺഗോയിങ് സാമ്പത്തിക വർഷവും നടത്തിയ പ്ലാൻ എക്സ്പെൻഡിച്ചറിൻ്റെ സ്റ്റാറ്റസ് നോക്കിയാൽ മാത്രം മതി. കഴിഞ്ഞ 22-23 വർഷത്തെ പ്ലാൻ എക്സ്പെൻഡിച്ചർ സംസ്ഥാനത്ത് 112-ാമത്തെ സ്ഥാനമാണ് Koppam ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഇവർ ഈ ഒപ്പിട്ട് കൊടുത്തവരൊക്കെ കഴിഞ്ഞ 400 500-ൻ്റെയൊക്കെ മുകളിലായിരുന്നു പഞ്ചായത്തിൻ്റെ സ്ഥാനം. അപ്പം അത് വികസനം കൃത്യമായ ഫണ്ടുകൾ വെക്കുകയും അത് ചെലവഴിക്കപ്പെട്ടു എന്ന് ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തെളിയിക്കാൻ കഴിയും. പിന്നെ ഈ കഴിഞ്ഞ വർഷത്തിന് വ്യത്യസ്തമായ ബഹുമുഖ പദ്ധതികളാണ് ആവിഷ്കരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിലേറ്റവും ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് ലൈഫ് ഭവന പദ്ധതി മുഖേന 175 പേർക്ക് പുതിയ ആളുകൾക്ക് വീട് എഗ്രിമെൻ്റ് വെച്ച് അവരിൽ മഹാഭൂരിപക്ഷത്തിനും ഭൂരിപക്ഷം ഫണ്ട് കൈമാറാനും കഴിഞ്ഞ ഫേസ് 2-ലുള്ള അവരുടെ ഭരണകാലത്തുണ്ടായിരുന്ന ഫണ്ടിൽ ബാക്കിയുള്ളവർക്ക് ആ ഫണ്ട് കൊടുക്കാനും കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. തന്നെയുമല്ല, Koppam ടൗണിൽ MP-യുടെ സഹായത്തോടു കൂടി വളരെ വലിയ രീതിയിൽ മിനിമാസും ഹൈമാസുകളും 12ഓളം ഇനി ഏകദേശം സാങ്ഷനായി ടെൻഡർ നടപടിയിലേക്ക് പോയിരിക്കുന്ന സ്റ്റേജാണ്. അടുത്ത് തന്നെ അതൊക്കെ ഫിക്സ് ആവും. കൂടാതെ നമ്മുടെ പഞ്ചായത്തിന് ഹോമിയോ ഡിസ്പെൻസറി ഉൾപ്പെടെ പ്രഭാപുരം സബ് സെൻറ്റർ ഉൾപ്പെടെ വിവിധ രീതിയിൽ ഭരണസമിതിക്ക് ഏറെ ഗുണമുണ്ടാക്കുന്ന രീതിയിലും ഏറെ മുന്നേറ്റമുണ്ടാക്കാനുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവയ്ക്കാൻ കഴിഞ്ഞ ആത്മവിശ്വാസമുണ്ട്. മറ്റുള്ളതൊക്കെ വെറും രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്. 21-22 സാമ്പത്തിക വർഷത്തെ പ്രവർത്തനവും 22-23, 23-24-ലെ ആ ഒരു സാമ്പത്തിക വർഷത്തെ പ്രവർത്തനം തമ്മിൽ താരതമ്യ പഠനവും പ്രൊജക്റ്റുകളും മാത്രം വായിച്ചാലും പഠിച്ചാലും മനസ്സിലാവും.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.